Hello, welcome back to a new vlog. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ജനുവരി നാല്, ഐസുവിൻ്റെ സെക്കൻഡ് Birthday ആണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ആക്കുന്നത്. ഇതിൻ്റെ മുന്നേ ഞാൻ Birthday ഷോപ്പിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീ Birthday ഷൂട്ട് അതൊക്കെ ഞാൻ വേറെ തന്നെ ഒരു വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഇവിടെ മേലെ ഐക്കാർഡിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ എന്താക്കാം ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ മന്തിയാണ് ഇന്ന്, ചിക്കൻ മന്തിയും സേമിയ പായസവും ആക്കാമെന്ന് വിചാരിച്ച്, പിന്നെ ചെറിയൊരു കേക്കും മുറിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാനും ഉമ്മയും, ഞാൻ ഈ ഒരു മസാല ടൈപ്പില്ലേ ആ ഒരു ഭാഗം ഞാൻ ചെയ്യാം, ചോറുമ്മ വെക്കാമെന്ന് പറഞ്ഞ്. കാരണം ചോറ് അധികം വെക്കുമ്പം എനിക്ക് ആ വേവ് കറക്റ്റ് മനസ്സിലാകാത്തതുകൊണ്ട് ചോറുമ്മയും പിന്നെ ആ ഒരു ചിക്കൻ്റെതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സേമിയ പായസം ഞാൻ വെക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ സേമിയ പായസത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു എന്താ ഏതോ ഒരു പേരുള്ള ഒരു സേമിയത്തിൻ്റെ പേക്ക് എടുത്തിട്ടുണ്ട്. ഇത് ഭയങ്കര നേരിയ ടൈപ്പ്, നമ്മുടെ കുനാഫേൻ്റെ ഡോയിലില്ലേ അതുപോലത്തെ ഒരു ടൈപ്പ് സേമിയയാണ്. അപ്പോൾ ഇത് നന്നായി പൊടിച്ചിട്ട് ഞാനിപ്പോൾ ഒരു ലിറ്റർ പാലിനകത്താണ് പായസം വെക്കുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള സേമിയ എടുക്കുന്നുണ്ട്. ഇത് ഭയങ്കര നേരിയതായതുകൊണ്ട് ഇങ്ങനെ പൊടിക്കുന്ന സമയത്ത് ഫുള്ള് തെറിച്ച് പോകുന്നുണ്ടേനു. അങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഞാനിങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് സേമിയം ഉണ്ടാക്കിയാൽ രസം ഉണ്ടാവില്ല എന്ന് ആദ്യം ഞാൻ വിചാരിച്ചത്. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല രസമുണ്ടേനു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇത് റോസ്റ്റഡ് റവ, സോറി റോസ്റ്റഡ് വെർമീസിലി നമ്മുടെ സേമിയം വറുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാൻ എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ ഒന്നുകൂടി വറുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സേമിയം ഞാനിവിടെ ഇങ്ങനെ കൈകൊണ്ട് നല്ലോണം പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എനിക്ക് പറ്റിയൊരു അബദ്ധം ഞാനിതിൽ ഷെയർ ആക്കണ്ടെന്ന് ആദ്യം വിചാരിച്ചേ, പിന്നെ ഞാൻ വിചാരിച്ചേ ഇതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫുള്ള് നമ്മുടെ ഹാപ്പിനെസ്സും നമ്മുടെ ശരികൾ മാത്രം കാണിച്ചാൽ പോരാ, നമ്മളെ ഉള്ളിലുള്ള ആ ഒരു തെറ്റും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പം ഞാനൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് ഒരു കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ഇല്ലാന്ന് തോന്നുന്നു, ആ ഒരു കപ്പിൻ്റെ അടുത്തില്ല, ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ച് കൂടിപ്പോയി. ഇത് സംഭവം ഞാൻ കാരമലൈസ് ചെയ്തിട്ട് നമ്മുടെ കാരമൽ വെർമിസിലി പായസമില്ലേ അതാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിൽ വെള്ളം കൂടിയതുകൊണ്ട് കാരമലൈസ് ആകുന്നില്ല. കുറേ ഞാൻ ശ്രമിച്ചു നോക്കി. പിന്നെ ഞാൻ അധികം പഞ്ചസാര ഇട്ടാൽ എനിക്ക് ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടി ഒഴിക്കണം, അപ്പം ഭയങ്കര മധുരമാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തേ, കാരമലൈസ് ചെയ്ത് ഇങ്ങനെ കുറേ നേരം ഞാൻ ശ്രമിച്ചു നോക്കി, പക്ഷേ ആകുന്നില്ല. അങ്ങനെ ഞാനിതുവരെ കാരമലൈസ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് സംഭവം ഒരു ഫ്ലോപ്പായി. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ സാധാ വെക്കുന്ന പോലെ ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ മാറ്റി. പിന്നെ ഇതിലേക്ക് എന്നോട് അറിയാണ്ട് പാലൊഴിച്ചു പോയി. അപ്പോൾ പാൽ ഞാൻ ഓൾറെഡി കുറച്ച് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പാലിതിന്ന് മാറ്റി. അതാണ് ആ ഒരു സൈഡിലൊക്കെ ഒരു വെള്ളക്കറ പോലെ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം, പിന്നെ മുന്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്കാദ്യം റോസ്റ്റ് ആക്കിയിട്ട് അവിടെ വെക്കാം. പായസമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. എനിക്ക് കുക്കിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പുതിയ പുതിയ റെസിപ്പീസും അങ്ങനത്തെ സ്നാക്ക് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പായസം, സേമിയ പായസം എനിക്ക് ഇഷ്ടമാണ്. ഈ പ്രഥമൻ അങ്ങനത്തൊക്കെ അത്ര ഇഷ്ടമില്ലെങ്കിലും ഇതെനിക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ ഒരു സൈഡിൽ നമ്മുടെ മന്തീൻ്റെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം റോസ്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സെയിം നെയ്യിലേക്ക് തന്നെ നമുക്ക് സേമിയം വറുക്കാനിട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വറുത്തിട്ടുള്ളതാണെന്നാണ് പാക്കറ്റിൽ പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ വറുക്കാനിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഭയങ്കര നേരിയതാണ്. ഇതിനെക്കൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇൻഷാ അള്ളാ എന്തായാലും ഒരിക്കലും ഉണ്ടാക്കി നോക്കണം. ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാം. അപ്പോൾ ഇതൊരു സ്വീറ്റ് ഐറ്റം ആയിരിക്കും. ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഫ്ലോപ്പായാലും ഇല്ലെങ്കിലെല്ലാം ഞാൻ എന്ത് ചെയ്യുക, വീഡിയോ അപ്ലോഡാക്കാം.
അപ്പോൾ ഇതിവിടെ റോസ്റ്റ് ആകുന്നുണ്ട്. ഇത് ഭയങ്കരമായിട്ട് കളറ് മാറ്റണമെന്നില്ല, ഒരു ലേശം ഒരു കളറ് മാറ്റിയതിന് ശേഷം ഞാനിത് കോരി സോറി കോരി എടുക്കുന്നില്ല, ഇതിലേക്ക് തന്നെ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ സാധാ മിൽമേൻ്റെ പാലാണിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ കാരമലൈസ് ആക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ആ ഒരു ഇതിൽ സിറപ്പ്, ഷുഗർ സിറപ്പ് പോലത്തത് അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഞാനെവിടെയോ കേട്ടൊരറിവാണ്, ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ നമ്മുടെ മധുരം ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കുക്കാവില്ല എന്നാണ് പറയുന്നത്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മധുരവും പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്ത് അങ്ങനെ നമ്മുടെ പായസം അവിടെ സെറ്റായിട്ടുണ്ട്. അത് നല്ലോണം തിളച്ചതിന് ശേഷം ഞാൻ ഓഫാക്കി. പിന്നെ നമ്മുടെ മന്തിൻ്റെ അതും സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റൈസ് എന്താ കുക്ക് ചെയ്തിട്ടിടണം. അങ്ങനെ മന്തി ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഉമ്മ കുറച്ച് കൈതച്ചക്ക ഉണ്ടേനും അത് മുറിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാമല്ലോ അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ മന്തിയൊക്കെ കഴിച്ച് ഇതിന് ഞാൻ മയോണൈസൊന്നും ആക്കിയിട്ടില്ല, കാരണം എനിക്കത്ര മയോണൈസ് വേണമെന്ന് നിർബന്ധമില്ല, ഇവിടെ ആർക്കും അത്ര നിർബന്ധമില്ല. അപ്പോൾ ഞാൻ മയോണൈസൊന്നും ആക്കിയിട്ടില്ല. പിന്നെ എനിക്ക് രണ്ട് ഗിഫ്റ്റ് ബോക്സ് വന്നിട്ടുണ്ട്. രണ്ട് ഫ്രണ്ട്സ് എനിക്ക് രണ്ട് ഗിഫ്റ്റ് ബോക്സ് തന്നിട്ട്, എനിക്കല്ല ഐസോന് അവൻ്റെ Birthday ക്ക് എനിക്ക് രണ്ട് ഗിഫ്റ്റ് ബോക്സ് വന്നിട്ടുണ്ടേനും. അപ്പോൾ അത് നമ്മൾ പൊളിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഈ ഒരു ബോക്സ് നമുക്ക് പൊളിച്ച് നോക്കാം. ഇതിലെന്താന്ന് അറിയാൻ ഭയങ്കര ആകാംക്ഷയാണ്. അപ്പോൾ ഞാൻ നമ്മൾ വേഗം തന്നെ പൊളിച്ചത്. പിന്നെ ഇതിൽ ഉള്ളത് ഒരു ബൂട്ടാണ്, ഒരു ബ്ലാക്ക് നല്ല ബൂട്ടേനും, അതെനിക്ക് നല്ലോണം ഇഷ്ടമായി. പിന്നെ ഉള്ളത് വേറൊരു ബോക്സാണ്. അപ്പോൾ ഇത് നമുക്ക് കൊറിയറായിട്ട് വന്നതാണ്. അപ്പോൾ ഇത് പൊട്ടിച്ച് നോക്കുന്ന സമയത്ത് നമ്മളാകെ ഷോക്കായി, കാരണം നിങ്ങൾ തന്നെ കണ്ടോക്ക് ഇതിലെന്താ ഉള്ളതെന്ന്. അപ്പോൾ ഇതിൽ നിറയെ ചോക്ലേറ്റിനും നമ്മുടെ ബ്യൂണോ അങ്ങനത്തെ കുറേ ചോക്ലേറ്റ്. അപ്പോൾ ഇതാണ് ഐസോന് സെക്കൻഡായിട്ട് വന്ന ഗിഫ്റ്റ്. അപ്പം മാഷാ അല്ലാ ഭയങ്കര ഹാപ്പിയായി, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റേനിത്.
അങ്ങനെ പിന്നെ ഇത് നമ്മൾ ഇനി നേരെ പോകുന്നത് കേക്ക് എടുക്കാനാണ്. വൈകുന്നേരം വൈകുന്നേരം അല്ല, ഒരു ഓൾമോസ്റ്റ് ഒരു രണ്ട് മണിയായിട്ടുണ്ടാകും. അപ്പം നമ്മൾ എപ്പോഴും കേക്ക് വാങ്ങിക്കുന്ന ആ ഒരു സ്ഥലത്തു നിന്ന് തന്നെയാണ് കേക്ക് വാങ്ങുന്നത്. അങ്ങനെ അവിടേക്ക് പോവാണ്. അന്ന് അത്യാവശ്യം ആ ഒരു മഴയും ഒരു കാലാവസ്ഥ തന്നെ ഒരു രസമില്ലേനു, മഴക്കാറിൻ്റെ ഒരു കോലേനു. അങ്ങനെ നമ്മൾ കേക്ക് കൊടുത്തിട്ട് ദാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നൊരു എന്താ ഒരു ക്ലൗഡി ഡേ ആയതുകൊണ്ട് തന്നെ ചിലപ്പോഴേ നമ്മൾ കേക്ക് കട്ട് ചെയ്യും, ഫോട്ടോ എടുക്കും. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തി നോക്കിയപ്പോൾ സെയിം ഒന്നും ആയിട്ടില്ല. ഇത് ഞാനൊരു ഫോട്ടോ പിൻട്രസ്റ്റ് കണ്ടിട്ട് ഇതുപോലെ വേണമെന്ന് പറഞ്ഞിട്ട് അതേപോലെ തന്നെ ചെയ്തു തന്നൊരു കേക്കാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് ഫ്ലേവർ വരുന്നത് ബട്ടർ സ്കോച്ചാണ്. അങ്ങനെ ഇതാ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രിഡ്ജിൻ്റെ അകത്തുനിന്ന് കുറച്ചുകൂടി തണുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല തണുത്ത കേക്കാണ് ഇഷ്ടം. അങ്ങനെ കേക്ക് അവിടെ വെച്ച് തണുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മൾ വീട്ടിൻ്റെ അപ്പുറം പോയി. കാരണം നമ്മളെ വീട്ടിൽ ഷീറ്റ് ഇട്ടത് കൊണ്ട് തന്നെ വലിയ ലൈറ്റിംഗ് ഇല്ല. അപ്പോൾ നമ്മൾ താഴേന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇങ്ങനെ ആദ്യം നമ്മൾ ട്രാൻസിഷൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം നമ്മൾ ആ ഒരു പഴയ ലുക്കിലും പിന്നെ പുതിയ ലുക്കിലൊക്കെ എടുക്കേണ്ടിയിട്ട് ആ സെയിം ഡ്രസ്സ് തന്നെയാണ് നമ്മൾ കൊണ്ടുപോയത്. എന്നിട്ട് അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, ഇവൻ തീരെ കോപ്പറേറ്റീവ് അല്ലാത്തൊരാളാണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒന്നും സമ്മതിച്ചിട്ടില്ല. കാരണം അവൻ ഉറങ്ങിയതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പോയത്. അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒന്നും അവൻ സമ്മതിച്ചിട്ടില്ല. ഫുള്ള് നമ്മൾ അവിടെ നിന്നിട്ടെടുത്ത ഫോട്ടോ ഒക്കെ ഫുൾ അബദ്ധം തന്നെ. അത് ഞാൻ വേണമെങ്കിൽ ലാസ്റ്റ് കൊടുക്കാം. എടുത്ത ഫോട്ടോസ് ഫുൾ അബദ്ധേനും. അപ്പോൾ അന്നൊരു മഴക്കാറുള്ളത് കൊണ്ട് തന്നെ ഫോട്ടോസൊന്നും വീഡിയോസൊന്നും വലിയ ക്ലിയർ ഇല്ലേനു. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മൾ ഫോട്ടോയും വീഡിയോ എല്ലാം എടുക്കുന്നത്. അങ്ങനെ ഇതാ കണ്ടിട്ടില്ലേ, ഭയങ്കര കരച്ചിലാണ്. എന്ത് കൊടുത്തിട്ടും ഫ്ലവർ കൊടുത്തിട്ടും ഒന്നും ഒരു ഇതും ഇല്ലേനും. അതാ ഫോട്ടോസ് ഞാൻ ഇവിടെ കൊടുക്കാം. ഇത് എന്താ ഡ്രസ്സിന് സെയിം മാച്ച് ആയിട്ടുള്ള കേക്കാണ് നമ്മൾ ഓർഡറാക്കിയത്. അങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ കിട്ടി. പക്ഷേ ഞാനൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല. കാരണം ഒരു എന്താ നമുക്ക് കണ്ടാൽ തന്നെ ഇഷ്ടപ്പെടാത്ത ടൈപ്പ് ഫോട്ടോസാണ്. കാരണം കരച്ചിലും പിടിച്ചലും ഒക്കെ ആയിട്ട്. ഇനി ഇതിപ്പോൾ ജനുവരി ഫിഫ്ത്താണ്. അന്നാണ് നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചത്. ഞാനിവിടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നും ഫോട്ടോ എടുക്കാൻ വിചാരിക്കും, ഫോട്ടോ കിട്ടുമെന്ന് വിചാരിക്കുന്നു. എന്ത് ചെയ്യാനാ, ഇവൻ കേക്കിൻ്റെ മേലെയൊക്കെ തൊടുന്ന് ഒന്നും പറയണ്ട. ആകെ ശോകമാണ്. വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിക്കൂല. ഇങ്ങനെ കേക്കിൻ്റെ ബേക്ക് കത്തി വെച്ച് കുത്തുക, മേലെയുള്ള ടെഡി ബിയർ എടുക്കുക, എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. എങ്ങനെയല്ലോ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഞാൻ എടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ, എത്ര പെട്ടെന്നല്ലേ രണ്ട് വയസ്സായി വിചാരിക്കുമ്പം തന്നെ വേറെ തന്നെ ഒരു ഫീല്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊരു എൻ്റെ കസിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോകാൻ ഇൻഷാ അല്ലാ അതിൻ്റെ വീഡിയോ പറ്റുകയാണെങ്കിൽ ഞാൻ എടുത്തിട്ട് അപ്ലോഡാക്കാം. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇനി അവിടത്തേക്ക് പോകണം. നമ്മൾ പ്രീ Birthday ഷൂട്ടിനിട്ട ഡ്രസ്സ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ദിവസം സംഭവിച്ചത്. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കല്യാണത്തിന് പോയിട്ടുണ്ടേനു. അപ്പോൾ അന്നത്തെ ദിവസവും കല്യാണത്തിൻ്റെ ദിവസമൊക്കെ ഇൻഷാ അല്ലാ ഞാൻ അപ്ലോഡാക്കാം. വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ആക്കുക. നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടോക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കണേ. പിന്നെന്താ, ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസും എല്ലായിട്ടും ഞാൻ വീണ്ടും വരാം. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് അവൻ്റെ വായിൽ വെച്ച് കൊടുത്ത് അങ്ങനെ നമ്മൾ ഹാപ്പി, അവന് ഹാപ്പി. അതാ കേക്കൊക്കെ തോണ്ടി തിന്നുന്നുണ്ട്. ഇതൊക്കെയാണ് അവസ്ഥ. ഫോട്ടോസും വീഡിയോസിൻ്റെ ഒന്നും കാര്യം പറയണ്ട. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബായ്.